ജമ്മു കശ്മീരിലെ അഖ്നൂരിലുണ്ടായ കുഴിബോംബ് സ്ഫോടനത്തിൽ രണ്ട് ജവാന്മാർക്ക് വീരമൃത്യു. പ്രദേശത്ത് ഇപ്പോഴും ഭീകരർക്കായി തെരച്ചിൽ പുരോഗമിക്കുകയാണ്. അർജുൻ പീതാംബരൻ നമുക്കൊപ്പം വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്ന് ചേരുന്നുണ്ട്. അർജുൻ, വളരെ ദാരുണമായ ഒരു സംഭവമാണ്. ഈ ഭീകരരെ കണ്ടെത്തിയോ?
ആര്യ, ഭീകരരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. വളരെ വിപുലമായിട്ടൊരു അന്വേഷണം ഇപ്പോൾ കരസേനാ അംഗങ്ങൾ വലിയ തോതിൽ തന്നെ എത്തി അവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ അഖ്നൂരിലെ ലാലേലി എന്ന് പറയുന്ന പ്രദേശത്താണ് ഇന്ന് ഉച്ചയ്ക്ക് ശേഷം പട്രോളിങ്ങിന് പോയ ഉദ്യോഗസ്ഥർ ഇത്തരത്തിൽ അപകടത്തിൽപ്പെടുന്നത്. ഒരു കുഴി ബോംബ് അത് പൊട്ടിത്തെറിക്കുകയായിരുന്നു. വളരെ വീര്യം കൂടിയ സ്ഫോടനം ഉണ്ടായി എന്നുള്ള കാര്യമാണ് അവിടെ ഉണ്ടായിരുന്ന ദൃക്സാക്ഷികളെല്ലാം തന്നെ പറയുന്നത്. 3 പേരുണ്ടായിരുന്നു. 3 കരസേന അംഗങ്ങളാണ് ഇത്തരത്തിൽ ഈ പട്രോളിങ്ങിന് പോയത്. അതിനിടയിൽ ആ സ്ഫോടനമുണ്ടായി. രണ്ടംഗങ്ങൾ, ഒന്ന് കരസേനാ ഉദ്യോഗസ്ഥനാണ്. ഈ രണ്ടു പേർക്ക് വീരമൃത്യു ഉണ്ടായിരിക്കുന്നു. ഒപ്പം തന്നെ ഒരു ഉദ്യോഗസ്ഥൻ കൂടിയുണ്ട്. അദ്ദേഹം സാരമായി പരിക്കുകളേറ്റിപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. ഈ സ്ഫോടനം ഉണ്ടായതിന് പിന്നാലെയാണ് കൂടുതൽ ഈ കരസേന അംഗങ്ങൾ പ്രദേശത്തെത്തി വലിയ അന്വേഷണം തുടങ്ങിയിരിക്കുന്നത്. ഇതുവരെയും പക്ഷേ ഭീകരരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഇന്ന് രാവിലെ അഖ്നൂരിൽ മറ്റൊരിടത്ത്.
ശരി, അർജുൻ പീതാംബരനാണ് വിവരങ്ങൾ നൽകിയത്.